6 ദിവസമായി America ലോകത്തെ ഏറ്റവും മികച്ച അഗ്നിരക്ഷാ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടും കീഴടങ്ങാതെ കാട്ടുതീ തുടരുകയാണ്. 1354 ഫയർ എഞ്ചിനുകൾ, 84 വിമാനങ്ങൾ, 14,000 അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കാട്ടുതീ നിയന്ത്രിക്കാൻ 5 ദിവസമായി രംഗത്തുണ്ട്. മെക്സിക്കോയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും എത്തി. ശക്തമായ കാറ്റ് തുടരുന്നതിനാൽ തീ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. മഴ പെയ്യുക മാത്രമാണ് തീ പെട്ടെന്ന് അണക്കാൻ ഏക പോംവഴി. ഇല്ലെങ്കിൽ കൃത്രിമ മഴയുടെ വഴി തേടണം. അതിനു പക്ഷേ മിനിമം അന്തരീക്ഷ സ്ഥിതി വേണം. മഴ മേഘങ്ങളുണ്ടെങ്കിലേ അതിൽ രാസവസ്തു വിതറി മഴ പെയ്യിപ്പിക്കാൻ കഴിയൂ. ലോകത്ത് ഏറ്റവും മികച്ച അഗ്നിരക്ഷാ സംവിധാനങ്ങൾ തങ്ങൾക്കുണ്ടെന്നാണ് America അവകാശപ്പെടുന്നത്. മെക്സിക്കോ അല്ലാതെ മറ്റൊരു രാജ്യവും അമേരിക്കയെ സഹായിക്കാൻ രംഗത്ത് വന്നിട്ടുമില്ല. ബുധനാഴ്ച വരെ സാന്റ അന എന്ന ഉഷ്ണക്കാറ്റ് തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതുവരെ കാട്ടുതീ തുടരുമെന്നതിനാൽ പലായനം രൂക്ഷമാണ്. ആഡംബര വീടുകളിൽ കഴിഞ്ഞിരുന്നവർ തെരുവിൽ അന്തിയുറങ്ങുന്ന ദൃശ്യമാണ് US മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. 1.5 ലക്ഷം പേർ കൂടി വീടൊഴിയണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഇതുവരെ 9 ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് സർക്കാർ തുടങ്ങിയത്. ഇവിടങ്ങളിൽ 700 പേരെ മാത്രമാണ് താമസിപ്പിക്കാനായത്. മറ്റുള്ളവർക്ക് അന്തിയുറങ്ങാൻ ഇടമില്ല. ഹോട്ടലുകളിൽ വാടക കുത്തനെ കൂട്ടി. ദുരിതബാധിതരെ സഹായിക്കാൻ അയൽനാട്ടിൽ നിന്ന് പോലും ആരും എത്തുന്നില്ല എന്നത് സ്ഥിതിയേറെ ദുസ്സഹമാക്കുന്നു. പെട്ടെന്നൊരു ദിവസം അഭയാർത്ഥികളാക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും അവിടുത്തെ ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. അത്തരമൊരു സാഹചര്യം നേരിടാനുള്ള മുന്നൊരുക്കം America ഒരുക്കിയിട്ടുമില്ല. ഇത്തരമൊരു ദുരന്തം സർക്കാരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് നിലവിലെ സാഹചര്യം.